ഹലോ, നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസ് എത്ര നാളായില്ലേ ഈ ഒരു കേസ് നടക്കാൻ തുടങ്ങിയിട്ട്? 2017-ൽ നടന്ന സംഭവമാണ്. 2017-ൽ നടന്ന സംഭവമാണ്. ഇപ്പോൾ 2025-ആയി, അതായത് 8 കൊല്ലം. ഞാൻ ആ ഒരു കാലയളവ് നെഗറ്റീവായിട്ട് പറഞ്ഞതൊന്നുമല്ല. എനിക്ക് ഈ നിയമപരമായ കാര്യങ്ങളൊന്നും അറിയില്ല. കോടതിയിൽ നിൽക്കുന്നൊരു കാര്യമാണ്, അതിനതിൻ്റേതായിട്ടുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ടാവും. പക്ഷേ ഈ ഒരു കേസിനെ കുറിച്ച് ചിന്തിച്ച സമയത്ത് ആ ഒരു കാലയളവിൻ്റെ കാര്യം മെൻഷൻ ചെയ്തു എന്ന് മാത്രം. നടിക്ക് ഓഫ് കോഴ്സ് എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഞാനും ആഗ്രഹിക്കുന്നു, അവർക്ക് നീതി കിട്ടണം. അവർക്ക് നേരിടേണ്ടി വന്ന കാര്യങ്ങൾ നമുക്ക് വാർത്തയിലൂടെയൊക്കെ നമുക്ക് അറിയാം. അത് നിസ്സാരപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല, വളരെ സീരിയസ് ആയിട്ടുള്ള, വളരെ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്കുന്ന സമയത്ത് ട്രോമറ്റൈസ്ഡ് ആയിട്ടുണ്ടാവും. യെസ്, ട്രോമറ്റൈസ്ഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ വല്ലാത്ത സിറ്റുവേഷനിലൂടെയാണ് അവർ കടന്നു പോയത്. അവർക്കെന്നല്ല, നടിക്കെന്നല്ല, നടനെന്നല്ല, ഇവിടെയുള്ള കോമൺ ആയിട്ടുള്ള ആർക്കും അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്ന് എന്താ പറയുക പോകുന്ന സാഹചര്യം ഉണ്ടാവരുത് എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നടിക്ക് തന്നെയാണ് പ്രാധാന്യം, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് തന്നെയാണ് പ്രാധാന്യം. അവർക്ക് നീതി കിട്ടണം, അവർക്ക് നീതി കിട്ടണം, അവർക്ക് നീതി കിട്ടണം എന്ന് മാത്രമല്ല, ഇതിൽ ആരാണോ, ആരൊക്കെ ഇൻവോൾവ് ആയിട്ടുണ്ടോ, എടുത്തു പറയുന്നു, ആരൊക്കെ ഇൻവോൾവ് ആയിട്ടുണ്ടോ, ആരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ, ആരൊക്കെ കുറ്റം ചെയ്തിട്ടുണ്ടോ, അവർ ശിക്ഷിക്കപ്പെടണം. അത് ദിലീപാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, ശിക്ഷിക്കപ്പെടണം. തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ. അതിലാർക്കാ വിരോധം, ആർക്കാണ് എതിർപ്പ്, ആർക്കാണ് വിയോജിപ്പ് ഉണ്ടോ? തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്നാണ് ഞാൻ പറഞ്ഞത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ദിലീപ് ആയിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഇവിടെ ദിലീപാണ്, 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 ദിലീപാണ് എന്ന് കുറേ ആൾക്കാർ ഇപ്പോഴേ വിധി എഴുതി കഴിഞ്ഞു. മനസ്സിലായ? അതിപ്പോൾ ഫേസ്ബുക്കിലായിക്കോട്ടെ, ഇപ്പോൾ അയാളുടെ സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന പോസ്റ്റർ, വീഡിയോസ്, അയാളുടെ ഇൻ്റർവ്യൂസ്, അല്ലെങ്കിൽ ഇപ്പോൾ വാർത്തകളായിക്കോട്ടെ, കുറേ ആൾക്കാർ വിധി എഴുതി ദിലീപ് തന്നെ, ദിലീപ് തന്നെ, ദിലീപ് തന്നെ എന്നുള്ള രീതിയിൽ. ഞാൻ ഇത് പറയണ കേൾക്കുമ്പോൾ എന്താ പറയുക, ഞാൻ ദിലീപിനെ അനുകൂലിച്ചു അല്ലെങ്കിൽ ദിലീപിന് വേണ്ടി സംസാരിക്കണോ എന്നൊക്കെ ആളുകൾക്ക് തോന്നിയേക്കാം. ഞാൻ ആർക്കും വേണ്ടി സംസാരിക്കുകയൊന്നുമല്ല. എനിക്കിവിടെ നടിയുടെ കാര്യത്തിൽ മാത്രമേ കൺസേൺ ഉള്ളൂ. അവർക്ക് നീതി കിട്ടണം എന്നുള്ള കാര്യം മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അല്ലാതെ ഞാനിവിടെ ദിലീപിനെ അനുകൂലിച്ച് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇത് കോടതിയിൽ നിൽക്കുന്നൊരു കാര്യമാണ്, കേസ് ആയിട്ട് നിൽക്കുന്ന കാര്യമാണ്, അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അത് കോടതി തീരുമാനിക്കണം. വെർഡിക്റ്റ് എന്ന് പറയുന്ന കാര്യം കോടതി തീരുമാനിച്ചിട്ട് കോടതിയിൽ നിന്ന് വിധി വരണം. കോടതിയിൽ നിന്ന് വിധി വന്നാലേ എന്താണ് ദിലീപ് തെറ്റുകാരനാണ് അല്ലെങ്കിൽ തെറ്റുകാരനല്ല എന്നുള്ളൊരു കാര്യം നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ടിരുന്ന് പറയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം ഞാൻ ഇവിടെ ഇരുന്ന് ദിലീപിനെ അനുകൂലിക്കുന്നുമില്ല, പ്രതികൂലിക്കുന്നുമില്ല. ഞാനിവിടെ concerned as a common man, ഞാനിവിടെ കൺസേൺഡ് ആയിട്ടിരിക്കുന്നത് ഈ പറഞ്ഞ നടിക്കുന്നല്ല ആർക്കാണെങ്കിലും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർക്ക് നീതി കിട്ടണം, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം എന്നുള്ള കാര്യത്തിൽ മാത്രമേ എൻ്റെ കൺസേൺ ഉള്ളൂ, പിന്നെ ദിലീപിന്റെ പേരിങ്ങനെ മുഴങ്ങി കേൾക്കുന്നത് കൊണ്ട് ഇപ്പോ എന്താ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു എന്ന് മാത്രം, വിധി വരട്ടെ എന്ന്. അല്ലാണ്ട് ഇപ്പൊ വിധി വരാതെ നമ്മളിപ്പോ ദിലീപ് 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 എന്ന് പറഞ്ഞിട്ട് ബഹളം വെച്ചോണ്ട് നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അതുകൊണ്ടാണ് ഇപ്പൊ കമന്റ് ബോക്സിലിരുന്ന് ആളുകൾക്ക് അങ്ങനെ പറയാം, അസ്യൂം ചെയ്യാം, അല്ലെങ്കിൽ ന്യൂസുകാർക്ക് പറയാം, സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് പറയാം, സീനുണ്ടാവില്ല. പക്ഷെ നമ്മളിവിടെ ഇരുന്ന് കുത്തിയിരുന്നിട്ട് ഇത് പറയണ സമയത്ത് നമുക്കൊരു കോൺഫിഡൻസ് വേണ്ടേ? അത്രേ ഉള്ളൂ. മനസ്സിൻ്റെ അകത്ത് ഓഫ് കോഴ്സ് ഉണ്ട്, പലതരത്തിലുള്ള ചിന്തകളും ഉണ്ട്, പല വാർത്തകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചർച്ചകളും ഒക്കെ കേൾക്കുന്ന സമയത്ത് മനസ്സിൻ്റെ അകത്ത് നമ്മുടേതായിട്ടുള്ള ചില ഊഹാപോഹങ്ങൾ, നമ്മുടേതായ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് നമ്മുടേതായ സംശയങ്ങളും നമ്മുടേതായ ഊഹങ്ങളും നമ്മുടേതായിട്ടുള്ള ചിന്തകളുമാണ്. അത് നമ്മൾ ആസ് എ കോമൺ മാൻ എന്നുള്ള രീതിയിൽ കുത്തിയിരുന്നിട്ട് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് തോന്നിയ കാര്യങ്ങൾ പറയുന്നത് അത്ര ശരിയായിട്ടുള്ള പ്രവണതയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കാത്തതാണ്, മനസ്സിലായില്ലേ? ബാക്കി കോടതി തീരുമാനിക്കട്ടെ, കോടതിയിൽ നിന്ന് വിധി വരട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ ദിലീപിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഇതിൽ എന്തൊക്കെയാണ് ഇതിൽ അറിയേണ്ടത്? ഇതിൽ അയാളുടെ ഇപ്പോൾ സീക്രട്ട് ഏജന്റിൻ്റെ വീഡിയോയിൽ പുള്ളി പറഞ്ഞിട്ടുണ്ട്, ഇതിൽ എന്താണ് പുള്ളി ഗ്രാവിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അയാളതിൽ ഇൻവോൾവ് ആയിട്ടുണ്ടോ, ഇൻവോൾവ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഇൻവോൾവ്മെന്റിന്റെ ഗ്രാവിറ്റി എത്രത്തോളമാണോ, വലുതാണോ ചെറുതാണോ, എന്താണെങ്കിലും കുറ്റം തന്നെ ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഇതെന്താണെന്ന് കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഇത് കോടതിയിൽ നിന്ന് വന്നാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നൊരു കാര്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വെയിറ്റ് ചെയ്യുക. എന്തായാലും ഇപ്പോൾ 8 വർഷത്തോളം കാത്തിരുന്നു, 8 വർഷത്തോളം ഇതിൻ്റെ വിധി അറിയാൻ, അതായത് നടിക്ക് നീതി കിട്ടണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നമ്മളെല്ലാവരും കാത്തിരുന്നു. പല വാർത്തകളും ന്യൂസുകളൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും കുറച്ചും കൂടിയേ ഉള്ളൂ, മെയിലെങ്ങാണ്ടോ ഇതിൻ്റെ വിധി വരുന്നൊക്കെ പറയുന്നുണ്ട്. വിധി വരട്ടെ, വിധി വന്നാൽ നമുക്ക് സംസാരിക്കാമല്ലോ, ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാമല്ലോ. ഇപ്പം ഞാൻ തന്നെ ഇവിടെയുള്ള പല യൂട്യൂബേഴ്സും ഇവിടെ വിധി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ 8 വർഷം മുമ്പത്തെ തൊട്ടുള്ള പരിപാടികൾ എടുത്ത് വെച്ച് അനലൈസ് ചെയ്ത് സംസാരിക്കും. ഞാനാണെങ്കിലും സംസാരിക്കും, റെഡി ആയിട്ട് തന്നെയാണ് ആക്ച്വലി ഇരിക്കുന്നത്. പക്ഷെ അത് വിധി വരണം. വിധി വരാതെ നമുക്ക് ഇതിരുന്ന് പറയുന്നത് കൊണ്ട് യാതൊരു അർത്ഥവും ഇല്ല. ദിലീപ് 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 എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കണതിൽ യാതൊരു അർത്ഥവും ഇല്ല. സോ എനിക്ക് അതിനോട് യോജിപ്പില്ല. അതാണ് എൻ്റെ ഒരു നിലപാട്. എൻ്റെ നിലപാട് പറയുകയാണെങ്കിൽ നടിക്ക് കൃത്യമായി നീതി കിട്ടണം. കുറ്റവാളികളെ എത്ര ചെറിയ ഇൻവോൾവ്മെന്റ് ആയിക്കോട്ടെ, വലിയ ഇൻവോൾവ്മെന്റ് ആയിക്കോട്ടെ, ഇൻവോൾവ്മെന്റ് കാണിച്ചിട്ടുള്ള എല്ലാവർക്കും ഇവിടെ തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടണം, അവർക്ക് നീതി കിട്ടണം എന്ന് തന്നെ ഞാൻ പറയുന്നു. ദിലീപിന്റെ കേസിലാണെന്നുണ്ടെങ്കിലും ദിലീപിനും കിട്ടട്ടെ ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ. പക്ഷെ വിധി വരാത്തോർത്തോളം കാലം നമ്മളിരുന്നിട്ട് ദിലീപ് ദിലീപ് എന്ന് പറഞ്ഞ അയാളെ ചീത്ത വിളിക്കാൻ വേണ്ടി പോയിട്ട് ഇപ്പൊ കറന്റ്ലി കാര്യമില്ല. പിന്നെ വേണമെങ്കിൽ ഇരുന്ന് പറയാം, മനസ്സിലായില്ലേ, ദിലീപ് ദിലീപ് ദിലീപാണെന്ന് എനിക്കും തോന്നുന്നുണ്ട്, ദിലീപിനുണ്ട് ഉണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ ഇതിങ്ങനെ 8 വർഷത്തോളമായിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേൽ കാര്യമില്ല. അപ്പൊ അത് വരട്ടെ, കോടതിയിൽ നിൽക്കുന്ന കാര്യമാണ്, തെളിവുകളുണ്ടല്ലോ, തെളിവുകളുണ്ട്, കോടതിയിൽ തെളിവുകളുണ്ട്, കേസ് നടക്കുന്നുണ്ട്, വക്കീലന്മാരുണ്ട്, അവർക്കും വക്കീലുണ്ട്, ഇവർക്കും വക്കീലുണ്ട്. തീരുമാനമാക്കട്ടെ, തീരുമാനമാക്കട്ടെ എന്നല്ലാതെ ഇപ്പോൾ വേറെ എന്താണ് ആക്ച്വലി പറയാൻ വേണ്ടിയിട്ട് പറ്റുക. പിന്നെ ഞാൻ മറ്റേ പൾസർ സുനിയുടെ ഇതൊക്കെ കണ്ടായിരുന്നു റിപ്പോർട്ടർ ചാനലിൽ. എന്തോ ഒരു ഓപ്പറേഷൻ അല്ലേ, എന്താ പറയുക, സുനി അറിയാതെ എടുത്ത വീഡിയോ എന്നൊക്കെ ആർക്കറിയാം, അതിനെക്കുറിച്ചൊന്നും വലിയ പിടുത്തമില്ല. എന്തായാലും കൊള്ളാം, റിപ്പോർട്ടർ ചാനൽ മാത്രമാണത് അങ്ങനെ പുറത്തേക്ക് വിട്ടത്. ഞാൻ കേട്ടു, പൾസർ സുനി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടു. പക്ഷെ അതിൽ പുതിയതായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ആക്ച്വലി പറഞ്ഞേ? പുതിയതായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞേ? എൻ്റെ അറിവിലില്ല, നിങ്ങളുടെ അറിവിലുണ്ടോ? പുള്ളി മുമ്പ് പറയാത്തതായിട്ട് അല്ലെങ്കിൽ നമുക്ക് വാർത്തയിലൂടെ അറിയാത്ത എന്തെല്ലാം കാര്യങ്ങളാണ് അയാൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്? പഴയ കാര്യങ്ങളൊക്കെ തന്നെയല്ലേ, പുതിയതായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അങ്ങനെ ഒരു വീഡിയോ ബൈറ്റ് അവർ എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളതൊക്കെ ചാനലിൻ്റെ ഇഷ്ടം, അവരുടെ എത്തിക്സിനെ കുറിച്ച് അവർ ചിന്തിക്കേണ്ടതാണ്. പോട്ടെ, അവരെന്തായാലും അത് ചെയ്തു. പൾസർ സുനി പറയാനുള്ള കാര്യങ്ങൾ കുത്തിയിരുന്ന് പറഞ്ഞു, നമ്മളെ പോലുള്ള ആൾക്കാർ അതൊക്കെ ഇരുന്നിട്ട് കേട്ടു. ഇനി ഇതൊക്കെ എന്താ പറയുക, കേസിലൂടെ വരണം. അതായത് ചോദ്യം ചെയ്യലൊക്കെ ഇത്രയും നാളെ ഞാൻ ഇത്രേ ചിന്തിക്കുന്നുള്ളൂ. ചോദ്യം ചെയ്യൽ നടന്നിട്ടില്ലേ ഇപ്പം ഇതുവരെയായിട്ട്? ചോദ്യം ചെയ്തിട്ടുണ്ടാവുമല്ലോ ഓഫ് കോഴ്സ്. ഇതൊക്കെ അയാൾ ഇപ്പം പറയുന്ന കാര്യങ്ങൾ മാത്രമാണോ, അതോ ഇതൊക്കെ അയാൾ കോടതി പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ അയാളുടെ വക്കീലിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ പോലീസുകാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇത് അയാൾ പറഞ്ഞ കാര്യങ്ങളും ഇനി അന്വേഷണവും കേസിൻ്റെ വഴിക്കുമൊക്കെ പോയി തെളിഞ്ഞ് വരട്ടെ. അയാൾ പറയുന്ന എത്രത്തോളം എടുക്കാൻ വേണ്ടി പറ്റും എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തായാലും അയാളുടെ വാക്കിനെക്കാട്ടിലുപരി കോടതിനെയാണ് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കോടതിയിൽ നിന്ന് കേൾക്കാനാണ് ഞാൻ കാത്തിരിക്കുന്നത്. അല്ലാണ്ട് ഇപ്പം ഇയാളുടെ വാക്കുന്ന് കേട്ടിട്ട് നമുക്ക് 100% എടുത്ത് വെക്കാനൊന്നും പറ്റൂല. അയാൾ പറയുന്നത് ശരിയായിരിക്കാം, തെറ്റായിരിക്കാം, ഓക്കെ, അത് നമുക്ക് അറിയില്ല. ശരിയായിരിക്കാം, തെറ്റായിരിക്കാം, ഞാനത് തെറ്റാണെന്നൊന്നും പറയുന്നില്ല, ശരിയായിരിക്കാം തെറ്റായിരിക്കാം കാര്യങ്ങൾ. പക്ഷെ അയാൾ പറയുന്നതും കേട്ടിട്ട് ആ സുനി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതങ്ങനെ എടുത്ത് നമ്മൾ കോമൺ ആൾക്കാർക്ക് അങ്ങ് എടുത്ത് വെക്കാൻ പറ്റുന്നൊരു ഇതല്ല, അത് കോടതിയിൽ നിന്ന് വരേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ കോടതിയിൽ നിന്ന് വരട്ടെ, അല്ലാതെ ഇപ്പൊ ഇവിടെ കടന്നിട്ട് ഗസ് ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. നമുക്കിത് വെറുതെ വേണമെങ്കിൽ ദിലീപ് ദിലീപ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടെ സംസാരിക്കേണ്ടത് എന്താ അറിയോ? നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടില്ലെന്നല്ല, ഞാൻ തുടക്കം തന്നെ പറഞ്ഞല്ലോ, എൻ്റെ കൺസേൺ എന്ന് പറയുന്നത് ആ നടിക്ക് അവർ കടന്നുപോയത്, അയ്യോ എനിക്കത് പറയാൻ പോലും വയ്യടോ, അയ്യോ എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ, സത്യത്തിൽ ചിന്തിക്കാൻ പോലും വയ്യ. കാരണം ഇതൊരു ബ്രൂട്ടാലിറ്റിയാണ്, എന്തൊരു ട്രോമയായിട്ടുണ്ടാവുന്നേ അവർ കടന്നുപോയ, അല്ലെങ്കിൽ അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്ന കാര്യം, അത് എന്തൊരു ട്രോമറ്റൈസ്ഡ് ആയിട്ടുണ്ടാവും.
അത് ആർക്കും അത് വരരുത്, ആർക്കും അത്തരത്തിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവരുത്. നീതി കിട്ടണം അവർക്ക്. അയ്യോ, ഇത് വളരെ സീരിയസ് ആയിട്ട് ഇത് ആരൊക്കെ ഇൻവോൾവ് ആയിട്ടുണ്ടോ അവർക്ക് നീതി കിട്ടണം, ശിക്ഷ കിട്ടണം. ഞാൻ പറഞ്ഞല്ലോ, അത് ദിലീപാണെങ്കിൽ ദിലീപ്, അത് എത്രാമത്തെ പ്രതിയും ആയിക്കോട്ടെ, അത് വലിയ ഇൻവോൾവ്മെന്റോ ചെറിയ ഇൻവോൾവ്മെന്റോ എന്തോ ആയിക്കോട്ടെ, ഉണ്ടെങ്കിൽ കിട്ടട്ടെ, കിട്ടട്ടെ. പക്ഷെ ഇല്ലാതെ വരുന്ന സമയത്ത് വെറുതെ അയാളുടെ പേര് പറഞ്ഞുകൊണ്ടിരുന്നിട്ട്, അല്ല I mean കോടതിയിൽ നിന്ന് അറിയാതെ നമ്മളിരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല എന്നേ ഞാൻ പറയുന്നുള്ളൂ. പക്ഷെ ഇത് കിട്ടണടോ, ഇത് കൃത്യമായിട്ട് അത് കോടതിയിൽ നിന്ന് വരണം. ഇത് ഓണസ്റ്റായിട്ട് പറയുന്നതാണ്. ഞാൻ പലപ്പോഴും ഈ ഒരു വിഷയം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്ന സമയത്ത് ഞാൻ സംസാരിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. നടിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചിട്ട് പല കാര്യങ്ങളും സംസാരിക്കണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ആ ഒരു ട്രോമ, അല്ലെങ്കിൽ അവർക്ക് നീതി കിട്ടണം, അല്ലെങ്കിൽ അവർ കടന്നു പോയത് അത്ര നിസ്സാരപ്പെട്ട കാര്യമില്ല, സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. പക്ഷേ എനിക്ക് ഓണസ്റ്റ്ലി എൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇവിടെ പല ഹാപ്പനിങ്സ്, ഇവിടെ പല ന്യൂസുകളിലും പല ക്രൈമും നടക്കുന്ന സമയത്ത് നമ്മൾ സംസാരിക്കാറുണ്ട്. അപ്പം അതേപോലെ തന്നെ ഇതും സംസാരിക്കണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഞാൻ സംസാരിച്ചിട്ടില്ല ഇതുവരെ. എനിക്ക് വ്യൂ അത് വേണമെങ്കിൽ കിട്ടുമായിരിക്കും, പക്ഷേ ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഇപ്പോഴാണ് ഞാനിത് സംസാരിച്ചുകൊണ്ട് വരുന്നത്. കാരണം തോന്നി, സംസാരിക്കണം തോന്നി, അതുകൊണ്ടാണ്. അവർക്ക് നീതി കിട്ടണം എന്നുള്ളതാണ്. അല്ലാതെ ഇവിടെ എനിക്ക് ദിലീപിനെ പ്രതിയാക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല. അയാൾ I mean എന്താണ്, അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷേ വിധി വരാതെ വെറുതെ ദിലീപ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേൽ എനിക്ക് യോജിപ്പില്ല എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. എന്നെ അനുകൂലിയാക്കണ്ട, അനുകൂലിയും കുനുകൂലിയും ഒന്നുമല്ല. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്നേ പറയുന്നുള്ളൂ. പക്ഷെ വിധി വരാതെ ദിലീപ് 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 എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. നടിക്ക് നീതി കിട്ടണം, അത് കൃത്യമായിട്ട് കിട്ടട്ടെ. അത് കേസിൻ്റെ വഴിയിൽ പോകുന്നുണ്ട്, കോടതിയിൽ നിന്ന് തീരുമാനിക്കട്ടെ. ആരൊക്കെയാണ് ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശിക്ഷിക്കപ്പെടട്ടെ, അത് പുറമേ വരട്ടെ. അത് ദിലീപ് ഉണ്ടെന്നുണ്ടെങ്കിൽ ദിലീപിൻ്റെ ഇതും വരട്ടെ, അത്രയേ ഉള്ളൂ. രാഹുൽ ഈശ്വർ, എനിക്ക് രാഹുൽ ഈശ്വറിനെ എല്ലാ കാര്യത്തിലും ഒന്നും വലിയ യോജിപ്പൊന്നുമില്ല. രാഹുൽ ഈശ്വറിനെ ഞാനും വിമർശിച്ചിട്ടുണ്ട് പല കാര്യത്തിലും. എനിക്ക് വലിയ യോജിപ്പൊന്നും ഉള്ള ആളൊന്നുമല്ല പല വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട്. പക്ഷേ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് അയാൾ ദിലീപിൻ്റെ കേസിൽ പറയുന്ന കാര്യം അയാളും പറയുന്ന സെയിം കാര്യമാണ്. കോടതിയിൽ നിന്ന് വിധി വരട്ടെ എന്നുള്ള രീതിയിലാണ് ആക്ച്വലി പറയുന്നത്. അയാൾ അനുകൂലിക്കുന്നുണ്ട് ഡയറക്റ്റായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അനുകൂലിക്കാനും നിൽക്കുന്നില്ല, പ്രതികൂലിക്കാനും നിൽക്കുന്നില്ല. കോടതിയിൽ നിന്ന് വരട്ടെ എന്നുള്ളൊരു സ്റ്റാൻഡാണ് ഞാൻ ആക്ച്വലി എടുക്കുന്നത്. ഇതിപ്പോൾ എന്താ അറിയോ, ഇയാളുടെ എന്താ പറയുക, സിനിമകൾ വരുന്ന സമയത്താണെന്നുണ്ടെങ്കിലും അതേപോലെ ഇയാളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോസ്റ്റുകൾ വരുന്ന സമയത്താണെന്നുണ്ടെങ്കിലൊക്കെ അയാൾക്ക് നേരെയും ഇത് വരുന്നുണ്ട്, അറ്റാക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ആ അറ്റാക്ക് വരുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, അയാളത് അർഹിക്കുന്നുണ്ടോ എന്നുള്ളത് അറിയണമെങ്കിൽ നമ്മൾ വിധി വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കണം. So let's wait for that.
ആഫ്റ്റർ ഓൾ നടിക്ക് നീതി കിട്ടുക എന്ന് പറയുന്നൊരു കാര്യമാണ് പ്രധാനം. That's it. ഏതായാലും റിപ്പോർട്ടർ ചാനൽ അവരവരുടെ വഴിക്ക് പോട്ടെ, നമുക്കിപ്പോൾ ഒന്നും സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യമല്ല. ഒരു എടുത്തു സുനിയെ വെച്ചിട്ട് വീഡിയോ. പിന്നെ വേറെന്തൊക്കെയോ സുനി അതിൻ്റെ അകത്ത് പറഞ്ഞല്ലോ, എന്താണ് 4 വേറെ നടിമാരെ ഇതുപോലെ എന്തോ കൊണ്ടുപോയിട്ടുണ്ടെന്നോ അങ്ങനെ എന്തോ കാര്യം പറഞ്ഞില്ലേ. എന്തൊക്കെയാ നടക്കണല്ലേ? ഞെട്ടലൊന്നുമായിട്ട് തോന്നണില്ല. കാരണം നമുക്കിപ്പോൾ സിനിമ ഇൻഡസ്ട്രി എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്കും നമ്മുടേതായിട്ടുള്ള ചില ധാരണകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പോലും നമുക്ക് വലിയ ഞെട്ടലൊന്നും തോന്നിയിട്ടില്ല എന്ന് പറയാൻ കാരണം നമുക്ക് ഡയറക്റ്റ്ലി അല്ലാതെ തന്നെ നമുക്ക് ചില ധാരണകൾ ആക്ച്വലി ഉള്ളത് കൊണ്ടാണ് ഞെട്ടാത്തത്. അപ്പോൾ ഇത് നടക്കാതിരിക്കട്ടെ. ഇനി നടിമാർക്ക് നല്ല ആർക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അനുഭവിക്കേണ്ട സാഹചര്യങ്ങൾ വരാതിരിക്കട്ടെ, അത്രേ പറയുന്നുള്ളൂ. ആ എന്തൊക്കെയാണ് ഓരോ കേൾക്കുമ്പോൾ പേടിയായി വന്ന്. ശരി എന്നാ, ബൈ ബൈ.